ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഊരകം കോട്ടുമലയിലെ പുഴയിൽ മുങ്ങി മരിച്ചത് പടിക്കത്തൊടി സൈദലിവിയുടെ മക്കളായ അജ്മല തെസ്നി എന്ന ഇരുപത്തൊന്നുകാരിയും മുബഷിറ എന്ന ഇരുപത്തി ആറുകാരിയും. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. മുബഷിറയുടെ ഭർത്താവ് പുത്തനങ്ങാടി ഏറിയാടൻ അമീറാണ്. അജ്മല തസ്നിയുടെ ഭർത്താവ് കുഴിപ്പുറം തെക്കേതിൽ ഫാസിലാണ്. സുബ്ഹാനല്ലാ, ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ. വിളിച്ചു വരുത്തിയതുപോലുള്ള മരണം ആ നാടിനെ ആകെ സങ്കടത്തിലാഴ്ത്തി. ആ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമ നൽകട്ടെ പടച്ച തമ്പുരാൻ, ആമീൻ. കോട്ടുമലയിലെ മറ്റൊരു സഹോദരിയുടെ വീട്ടിൽ വിരുന്നു പോയതായിരുന്നു ഇവർ. അവിടെ നിന്നും പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. കുളിക്കാൻ അധികം പരിചയമില്ലാത്ത ഇവർ അടിയൊഴുക്കിൽ പെടുകയായിരുന്നു. കുളിക്കാൻ ഒരുപാട് പേര് ഉണ്ടെങ്കിലും ഒരുപാട് പേര് കുളിക്കുന്നതിനിടയിൽ ഇവരെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പെട്ടെന്ന് തന്നെ മലപ്പുറത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി അവർ യാത്രയായി. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.